മോഹൻലാൽ നായകനായി വന്ന പുതിയ ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടാണ് സംവിധാനം നിർവഹിച്ചത്. ആദ്യ പകുതി മികച്ച ഒന്നാണെന്നാണ് ചിത്രം കണ്ടവര് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഓണം റിലീസായി കാണാൻ പറ്റിയ ചിത്രമാണ് ഹൃദയപൂർവ്വമെന്നും അഭിപ്രായങ്ങളുണ്ട്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ വർക്ക് ആയിരിക്കുന്നു. കോമഡി എലമെന്റുകളൊക്കെ തിയേറ്ററുകളിൽ രസിപ്പിക്കുന്നുണ്ട്. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ചിത്രത്തിന്റെ ആകർഷണങ്ങളാണ്. മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ ലഭിക്കുന്നതെന്നൊക്കെ ചിത്രം കണ്ടവര് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നു. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, മാളവിക മോഹനൻ, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസും സത്യന് അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിതെന്ന പ്രത്യേകതയുമുണ്ട്. 2015-ല് പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാൽ സത്യന് അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒടുവിലെത്തിയത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിനുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. നവാഗതനായ ഇട്ടി പി സോനു തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായിയായിട്ടുള്ളത്. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഗാനരചന മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ, കലാസംവിധാനം പ്രശാന്ത് നാരായണൻ, മേക്കപ്പ് പാണ്ഡ്യൻ, കോസ്റ്റ്യൂം സമീറ സനീഷ്, സഹസംവിധായകർ Aaron Mathew, Rajeev Rajendran, Vandana Surya, Sreehari, production manager Adarsh, production executive Sreekuttan, production controller Biju Thomas, stills Amal C Sadar.